പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമി ബാങ്ക് കൊടുക്കണ്ടോ? പ്രിയപ്പെട്ട കലാസ്നേഹികളെ, അപ്പോൾ ഇന്നലെ ബാസിലിൻ്റെ ചാനലിലും സ്റ്റീലിൻ്റെ ചാനലിലും ഇട്ട വ്ളോഗ് അത് വന്നിട്ടുണ്ടോ അറിയില്ല. സ്റ്റീലിൻ്റെ ചാനലും എഡിറ്റ് ചെയ്യാൻ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വിഷു ഒക്കെ അടുത്തു, പെരുന്നാൾ കഴിഞ്ഞും ചെയ്തു. അപ്പോൾ നമ്മൾ വിപുലമായി വിഷു ആഘോഷിക്കാനുള്ള ഏർപ്പാടുകളിലാണ്, ഒരുക്കങ്ങളിലാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം നമുക്ക് പടക്കങ്ങൾ നൽകിയിരുന്നത് അബു ഫാൻസിയാണ് തിരുവമ്പാടിയിൽ. അപ്പോൾ അബു ഫാൻസിൻ്റെ ഓണർ വൈൽഡ് ലോപ്പർ സഹൽ എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ വൈൽഡ് ലോപ്പർ പറഞ്ഞ ഇപ്രാവശ്യം വെടിക്കെട്ടിനുള്ള സാധനങ്ങൾ എത്തിക്കണ പോലെ വിപുലീകരിച്ചും ചെയ്തു. പീടിക കാണിച്ചു കൊടുത്താൽ ഒറ്റ ഷട്ടറുള്ളത് ആകെ ഫ്ലക്സ് ഒക്കെ വെച്ചിട്ട് മാരക ലുക്കിലാക്കിട്ടോ വീഡിയോ, ഒരു രക്ഷയില്ലാത്ത കോലത്തിലാക്കി. അപ്പോൾ ഷാനുണ്ട് മുന്നിൽ, ജിഷാംക്കുണ്ട്, മൂസക്കായ ഉണ്ട്, ബാസിലുണ്ട് കേട്ടോ. ബാസിലവിടെ ഡയലോഗൊക്കെ കേട്ട് ഏതോ വലിയ ഏതോ ആനമുട്ട പോലത്തെ ഏതോ പടക്കം നോക്കുന്നുണ്ട്. ഇതാ ആനമുട്ട പടക്കം. അപ്പം നമ്മൾക്ക് എന്തൊക്കെയാണ് പുതിയ കളക്ഷൻസിലുള്ളതെന്ന് കാണാം. അപ്പം ഇന്ന് രാത്രി ഫുള്ള് പടക്കം പൊട്ടാൻ ഒരുങ്ങാട്ടോ. എനിക്ക് തോന്നുന്നത് ഈ എക്സ്പ്ലോഷൻസിൻ്റെ അണ്ടറിൽ വരുന്നതുകൊണ്ട് 18 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ വീഡിയോ ബാനായിരിക്കും. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് കാണാൻ പറ്റുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ 18 വയസ്സിന് മുകളിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത അമ്മമാരെ ഇപ്പമാരെ ഫോണിൽ യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക്, അല്ലാതെ കുട്ടികളതിൽ ക്രിയേറ്റ് ചെയ്ത സാധനങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല തോന്നുന്നത്. എന്തോ ഒരു ബാൻ ഉണ്ട് എന്തായാലും എക്സ്പ്ലോഷൻസിൻ്റെ അണ്ടറിൽ വരുന്നത്. അപ്പോൾ വ്ളോഗ് ബാക്കിയുള്ള വ്ളോഗ് പോലെ എല്ലാവർക്കും കാണാൻ പറ്റുണ്ടാവില്ല. എന്നാലും നമ്മൾ എടുക്കാൻ റെഡി ആയിരിക്കണം. നമ്മൾ തിരുവമ്പാടി എത്തി. നമ്മൾ ഒരു 4 മണിക്ക് പോകുന്ന ഒരു 5:30 ടൈം ആകുമ്പോൾ ഇവിടെ എത്തി. ബ്ലോക്കോട് ബ്ലോക്ക് അവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് ബാ, എന്തൊക്കെയുള്ള സ്പെഷ്യൽ എന്തൊക്കെയുള്ളേ?
ഓട്ടോഗ്രാഫ് പെപ്സി, ഓട്ടോഗ്രാഫ് പെപ്സി, പിന്നെന്താ മറ്റേ റെഡ് ബുൾ ഉണ്ട്, കുറേ സാധനം ഉണ്ട്.
ആ ആ റെഡ് ബുൾ ഉണ്ടല്ലോ, ഏതായാലും പോയേക്കല്ലേ, പോയേക്കാം.
കുട്ടിക്ക കുറേ നേരം നിന്ന് കത്തും മേശപ്പൂത്തിരി.
ഇത് മേശപ്പൂത്തിരി ഒന്നായിട്ട് കത്തുവോ?
ആ ആ
രാത്രിനെ പകലാക്കണ മേശപ്പൂവാ.
എന്താണ് പറയ്?
രാത്രിനെ പകലാക്കണ മേശപ്പൂ.
ഇത് രാത്രിനെ പകലാക്കണ മേശപ്പൂ കേട്ടോ.
നിന്ന് കത്തും, നിന്ന് കത്തും.
നിന്ന് കത്തും, രാവിലെ വരെ നിന്ന് കത്തുന്നതാണ് കേട്ടോ.
ഒരു മണിക്കൂറിൻ്റെ അടുത്തത് അല്ലേ പ്രോപ്പറെ? ഒരു മണിക്കൂർ ഏകദേശം, ഇന്നൊരു അരമണിക്കൂർ.
മണിക്കൂറൊന്നും വെറുതെ ആക്കല്ലേ.
നമ്മൾ ബന്ധം വെച്ച് 10 ആയി കൂടെ.
ആ 10-ന്റെ കത്തും,
ഒരു 10 മിനിറ്റ് കത്തുന്നാണ് നമ്മൾ പറയണത് കേട്ടോ.
നിന്ന് കത്തണ മേശപ്പൂത്തിരി കേട്ടോ.
നമ്മൾ പറയുമ്പോ ഒരു ഇതാണ്, അതിനാണ് ഒരു മണിക്കൂർ പറഞ്ഞത്.
ഇതെന്താ അതെന്താ സാധനം വെള്ളപ്രേ? ഇതെന്താ?
അത് ഇതിന്റെ കുട്ടിയാ, അനിയന്,
ഇതിന്റെ ചെറുത്
പേടിച്ച്
ഇത് ചെമ്മല് കൂട്ടിട്ട് കത്തിക്കാം.
അതിന്റെ അനിയൻ അതിന്റെ ഇടയിലൊന്നുണ്ട്.
ഇത് എവിടെ കത്തിക്കണോ? ഓകുവാനുണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിൽ കത്തിച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ കിട്ടുക.
ഇട്ട
അപ്പോഴാ ഒരു സൗണ്ടിൻ്റെ ഒരു എഫക്റ്റ് വരുള്ളൂ. ഇത് അതിൻ്റെ വലുത്.
വേറെ ഏതൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്? ഓനിന് ഇവിടെ എങ്ങനെയാ വെച്ചാൽ കച്ചവടം എങ്ങനെയാ വെച്ചാല് വൈൽഡ് റബ്ബറിന് ഈ സാധനങ്ങളൊക്കെ എത്തിച്ചാൽ വീഡിയോ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണേ. വേറെ ആൾക്ക് അതിന്റെ ഡെമോ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും, ഓൻ തന്നെ കാണിച്ചു കൊടുക്കും.
എവിടെ?
അതാ ഓന്റെ വീഡിയോയിൽ ഓൻ തന്നെ കാണിച്ചു. ഈ പടക്കം എങ്ങനെ പൊട്ടി വെച്ചാലേ അത് ഓനോന്റെ വീഡിയോ പ്ലേ ചെയ്താണ്ട് കാണിച്ചു കൊടുക്കും.
ആ ആ കാണിച്ചു നോക്കാം.
ഡെമോ ഉണ്ട്, ഡെമോ ഇട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ.
ഡെമോ കണ്ട് പടക്കം വാങ്ങട്ടോ.
ഇത് ഇങ്ങനെ വെച്ചോണ്ടാണ് കുറഞ്ഞ്, നേരാക്കി ഒന്നുകൂടി കൂടും.
ഒന്നുകൂടി സെറ്റപ്പ് ആവും.
ആ
രണ്ടെണ്ണം വെച്ചെന്നാണ്.
മുസറാണ്. എവിടെയാണ്? എന്താണ്?
ഗണ്ണെടുത്താ ഗണ്ണ് ഗണ്ണ്.
ഗണ്ണ.
ഞമ്മക്കൊരു പെട്ടി ഉണ്ടാ,
ഏത് ഗണ്ണ നല്ലത്?
ആ ആയില്ല, നിങ്ങൾക്ക് വേറെ എടുക്കുവാ.
ഞങ്ങൾ തെരഞ്ഞെടുക്കട്ടെ. ആ
ഈ ഗണ്ണ നല്ലത്.
ഇത് ജിഷാക്കൊക്കെ
ഇതെങ്ങനെ പൊട്ടിക്ക?
ഇത് തീയെടുത്താണ് ഇങ്ങനെ പിടിച്ചിക്കണല്ലോ.
ഒറ്റ വട്ടം
സൈക്കോനില്ലേ, സൈക്കോനെടുത്ത് കൊടുക്കാം.
ഇത് കൊടുക്കാം. ഇങ്ങനത്തെ ലോക്കൽ സാധനങ്ങളൊക്കെ കൊടുക്കാം.
കുറച്ച് പൊട്ടുന്ന എന്തെങ്കിലും കുറച്ചുകൂടി വെച്ചോ.
ഇങ്ങനെ പറ്റിക്കാൻ പറ്റുന്ന സാധനമാണ് അതൊക്കെ അല്ലേ?
ഓല എടുത്താലോ?
പൊട്ടനുണ്ടെങ്കിൽ ഒരു ബോംബാണ് എടുത്താലോ?
ആടുണ്ട്.
നല്ല എഫക്റ്റിൽ പൊട്ടണല്ലേ.
വല്ലോപ്പറ് നല്ല പൊട്ടനാണെങ്കിൽ ബാക്കിലാണ്.
ഗുണ്ടെടുത്തോ, ഗുണ്ട് കുറച്ചെടുത്തോ നിങ്ങൾക്ക്.
ഓല 10 എണ്ണം നമ്മളെടുത്തന്നെ.
ആ ഉണ്ട്, അരവണുണ്ട്, പെപ്സി ഉണ്ട്, കൊക്കോകോള ഉണ്ട്, എല്ലാം ഉണ്ട്.
അരവണ പടക്കോ? ആടോ അരവണത്തിന്റെ ഇതില് എടാ ഇതുപോലെ ഇതൊക്കെ എന്താണ്?
ആ പെപ്സി
ഇതൊക്കെ ജന നിർമ്മിച്ചതാണോ? കണ്ട് ഗ്യാപ്പില് ഇതൊന്നും കൂടി കണ്ടിട്ടില്ലല്ലോ അവന്.
മാല വെച്ചിനോ?
അല്ല, ആ ഗണ്ണ് എന്താണ് റോബറെ?
അമ്മരി വെറൈറ്റീസ് ആട്ടോ ഇവിടെ ഉള്ളത്. എവിടെ കാണാത്ത വെറൈറ്റീസ് ആണ് ലോപ്പർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
ആ ഒന്നെടുത്ത ആ ഗണ്ണ്. പൊട്ടാസ് ഉണ്ടോ?
അതിന് ഇതിന് പൊട്ടിച്ചാനാ
ഇതിന്റെ ഇത് ഓലപ്പടക്കം. അതൊക്കെ നമ്മളെ പരമ്പരാഗതമായി കൈമാറിയിരുന്ന ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്.
പൊട്ടിച്ചു വരുന്ന പടക്കങ്ങളാണ്.
എത്ര വലുതിട്ട് നമ്മളത് ഒഴിവാക്കാൻ പാടില്ല.
എന്താ ആഘോഷങ്ങളുണ്ടെങ്കിലും
ഏതാഘോഷം
മോഡലുണ്ട്. ഇത് ന്യൂജനും ഇത് പയറും.
രണ്ടെണ്ണോ ഞങ്ങൾ തന്നെ ഉള്ളൂ.
നോക്കട്ടെ,
ഓനിന്നലെ പൊട്ടിച്ച് പൊട്ടിച്ച് പനിച്ച്
രണ്ടും ഒപ്പം പൊട്ടും.
ചൗരേട്ടാ
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഇത് ന്യൂജനും പഴയത് രണ്ടും ഒരുമിച്ച്
ഒരു നേരം
എങ്ങനെയുണ്ട്?
കാരുണ്ടാക്കണം.
ഇരുവടിക്ക് ഒരു പക്ഷി, ഇങ്ങനെ രണ്ട്
പാക്കറ്റോ
അതെ.
വടിയാണ്.
അത് വരാണ്ട് നാളെ കിട്ടിയ മതി,
ആരേലും അന്തം വിട്ട് ഉണ്ടാക്കണാവേ, ഒരു പണിയില്ലാതിരുന്നാണ്ട്
പൊട്ടാസ് എവിടെ? പൊട്ടാസ് ഉണ്ടല്ലോ ഇവിടെ.
സെറ്റാക്കാം.
തിരിട്ടെടുക്കുമ്പോ കരുതി വെക്കട്ടോ.
എങ്ങനെ
പൊട്ടാസ് ഉണ്ടോ?
ആരാ
മൂപ്പര് നമ്മളെ സ്ഥിരം കസ്റ്റമറാ.
ആരാ
മൂപ്പരെ കയ്യിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇതൊരു പൊട്ടലായിട്ട് പോയി.
ഇവിടെ സാധനം കൊടുക്കാനോ? ആര് ആരത്?
കയ്യുന്നോ?
ആ മൂപ്പര് വന്നില്ലേ, കൈ
എന്നിട്ടോ?
കുഴപ്പമില്ല, കയ്യിന്റെ
അതായത് കത്തിച്ചിട്ട്
അല്ലാ
വെക്കാൻ.
കമ്പിത്തിരി കൊണ്ടല്ല, കയ്യിൽ നിന്ന് കത്തിച്ചിട്ട് വെക്കൂലേ.
ജേ, ഇതിന്ന് വെടി കൊടുക്കുമ്പോ ഇങ്ങോട്ട് കൊടുക്കല്ലോ.
ഇത് വെടി മാത്രമേ ഉള്ളൂ.
10 മിനിറ്റ് നിൽക്കാതെ വന്ന് ഇപ്പൊ തടഞ്ഞു നിർത്താൻ കഴിയൂല.
വേറെ എന്താ എടുക്കുക?
ഒരു മാലയും കൂടി വെച്ചോ, അത് മതി.
മാല ഏതാ? ഇതോ ഓലമാലല്ലാണ്ട്
എന്തായാലും ഒന്നുമില്ല,
നമുക്ക് എന്താ പരിപാടി അപ്പൊ?
ഇന്ന് കുട്ടികളെ ആഘോഷിപ്പിക്കാം.
മക്കളെയും കൊണ്ടുവന്ന് പോകാൻ
തെന്മറ വെടിക്കെട്ട് താമരശ്ശേരിയിൽ നടക്കണം കേട്ടോ. ഞങ്ങളപ്പുറത്തെ പമ്പൊക്കെ അല്ല കേട്ടോ, കരുതി വെക്കോണ്ടി.
ഇല്ലില്ല, മല പോവും.
ഈ ശമക്കാന്റെ പേരിന്റെ നേരെ മുന്നിൽ പമ്പാണ്. വാണൊക്കെ പോയി നേരെ പോയി ചാടി തുമ്പും പാലല്ല, ആ തുമ്പ് പല വാലയാവും.
എടുത്തില്ല.
ഹെലികോപ്റ്റർ ഏതാ വല്ലപ്പുറേ?
എടുത്താ അങ്ങനെ എയറിലൊന്നും ഓട്ടോ
ഏയ് മൈക്ക് എന്റെ മേത്ത് ഫിറ്റ് ചെയ്യാ. അത് ഒന്നെടുത്ത് ആകെ നോയ്സാവും. എന്നാലും നമ്മൾ നോക്കിയില്ലേ.
എടാ. പക്ഷെ പടക്കത്തിന്റെ ബ്ലോഗിന് ഇതില്ലല്ലേ?
ഇതെന്താ സാധനം?
യൂസുഫ് അലിന്റെ ഹെലികോപ്റ്റർ.
യൂസുഫ് അലിന്റെ ഹെലികോപ്റ്ററാ. ഇതെങ്ങനെ പോവാ? ഊ പറഞ്ഞ ഭൂമേലൊക്കെ
തുറന്നോക്കാൻ പറ്റൂലേ?
മൂപ്പര് പോകുമ്പോ തന്നെ
തുറന്നോക്കാൻ പറ്റുമോ?
നോട്ടെ.
അല്ല അന്ന്
കൺട്രോൾ കിട്ടാത്ത പറഞ്ഞ കേട്ടോ.
ആരാ തീ കൊടുക്കണ ഓലയിലാ കൺട്രോൾ.
മോനെ ഡെമോ കാണിക്ക്, ഡെമോ.
ഡെമോ വീഡിയോ എൻ്റെ ഫോണിലില്ല.
ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഓ ഇങ്ങനെ
ആ ഇത് ഇങ്ങനെയാണല്ലേ?
ഇത് സീൻ സാധനം കേട്ടോ.
ആ ഇത് പറക്കും.
ഇത് എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് പോകും, ഉള്ളൊക്കെ അങ്ങോട്ട് പോകും.
അത് പോട്ടെ.
നമ്മളെന്താ ഇതിനൊന്നും തടയാൻ പാടില്ല.
ഇത് നമ്മളെ കൺട്രോളല്ലല്ലോ നടക്കണേ ഒരു പടക്കത്തിന്റെ പൊട്ടലൊന്നും.
അതെ അതെ, തീ കൊടുക്കണ വരെ നമുക്ക് കൺട്രോളുള്ളൂ.
ചെറുക്കന്മാരെടുത്തു, ചെറുക്കന്മാര് തുടങ്ങണുള്ളൂ അല്ലേ ആഘോഷങ്ങള്.
ഇത് പറക്കൂട്ടോ.
ഏതാ അതിന്റെ വീഡിയോ?
ജി ഞമ്മക്ക് വേഗം കൊണ്ടാ.
ഇതപ്പാ റെഡി ആയി തരാം.
വീഡിയോ ഉണ്ടോ?
അതിന്റെ വീഡിയോ ഉണ്ട്.
എല്ലാത്തിനും വീഡിയോ ഡെമോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരുന്നു. വേൾഡ് ഓപ്പർ 900 കണ്ടി സ്പോൺസർ ചെയ്യുന്ന വീഡിയോ ഡെമോ. ആന്റെ കോളേജ് ഏതേനി?
MES കള്ളന്തോടെ.
ഏതാ മേസ്? കള്ളംതോറ മേസ്. ആ
ഇതെന്താ അരവണ പായസം?
ഏത് അരവണ?
പായസപ്പട്ടക്കം.
അരവണ പടക്കം.
ജിന്ന് പെരേക്കുണ്ടായി പോര് മൊതലാവും എനിക്ക്.
എടാ ഇയാളെ പേരെന്തിനാ നമ്മളെ ബാലർമീത്തെ
ഇത്
കുട്ടൂസൻ,
അല്ലേ?
കുട്ടൂസന്റെ മായാവിക്ക് താടിയടെ
മായാവി, ഡാകിനി, ഡാങ്കിനി.
അതിൽ പെട്ട ആളാണ് ഡാകിനി.
സെറ്റാണ് കിടക്കേണ്ട വണ്ടി.
കണ്ട കാലം മറന്നു. ഇതാ
വാങ്ങി ജിഷാം കഴിഞ്ഞോ?
ഇതൊന്നും
കൊറേ നേരമായി കാണാലോ വന്നിട്ട്, കുറച്ച് നേരം.
നിജാമുക്ക് കടന്റെ പകുതി വാങ്ങി പോവാ.
ആ ഇനി നമുക്ക് ഏതൊക്കെ സാധനങ്ങൾ എടുക്കാണ്ട് നോക്കിയിട്ട് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. എങ്ങനെ?
നമ്മളെ ഫീസൊക്കെ അപ്പുറത്ത് ആ അപ്പൊ ഫാൻസി ഓ പടക്കങ്ങൾ
ആ അബു ഫാൻസി പടക്കങ്ങൾ.
മച്ചയുടെ അവിടെ വരെ 15 വരിക.
ആ പൊട്ടി തക ഇതൊന്നും മൊത്തം നമ്മളെ പെരീന്ന് പൊട്ടല്ലതാ.
ആടിക്കട ആ മച്ചണ്ടാ
വെക്കലേട്ടോ, തിരി നിറച്ച് വെക്കലേട്ടോ.
നമ്മളെ മക്കളെ നമ്മളെ മക്കൾ മൂന്ന് മക്കൾ, മക്കൾ മൂന്ന് മക്കളുണ്ട്.
നിങ്ങളെ നമ്മള് വെക്കുക കേട്ടാ.
മൂന്ന് മക്കൾക്ക് നിങ്ങളുള്ളൂ.
അതൊക്കെ നമുക്കറിയാം. നിങ്ങളെ നമ്മള് വെക്കുക. നിങ്ങൾ നോക്കി കാലിയാണ്.
നിങ്ങളെ ബോഡി അടിപൊളിയാട്ടോ. നിങ്ങൾ എന്ത് പണിയാ?
തെങ്ങ് കയറ്റം.
ബോഡി പിന്നെ ആദ്യമായിട്ട് ഫുള്ള് പണി കഴിഞ്ഞ് പുതൊക്കെ പോകുന്നു.
ആടാ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താ പിന്നെ പോടി.
ബോഡി ആരൊക്കെ പോരെ
നമ്മളങ്ങനെ ജിമ്മ് പോയി നയിച്ചിട്ട് ഒന്നും ആക്കാൻ പറ്റില്ല.
മൂന്ന് അല്ല, നമുക്ക് ഒരു ഭർത്താവിൻ്റെ മൂന്ന് മക്കളെ കല്യാണം കഴിക്കണം.
ആ അപ്പൊ അതിനനുസരിച്ച് നയിച്ചു.
അപ്പോൾ വയസ്സ് അച്ഛൻ പ്രായമോ അത് മുതലാളി മുതലാളി കൊണ്ടുവരാം, മുതലാളി കൊണ്ടുവരാം, മുതലാളി കൊണ്ടുവരാം.
ലോപ്ര എനിക്ക് രണ്ട് പൂരി പൂത്തിരി.
അതാണ്
പിന്നെ തുമ്പിക്ക് ആ അച്ചുടിക്ക് മറ്റേ രണ്ട് മത്തപ്പുണ്ട
മത്താപ്പൂത്തിരി.
നമ്മുടെ ചെറിയ ആൾക്ക് മത്ത പൊട്ടാത്ത് പൊട്ടാത്ത് പൊട്ടാത്ത്
തുമ്പിക്കും അച്ചുട്ടിക്കും ചെറിയ രണ്ട് മത്താപ്പ്.
മത്താപ്പോ.
മത്താപ്പോ മറ്റേ ഇതിലെ പൊട്ടാസ്
മത്താപ്പ് പൂക്കുറ്റി കമ്പിത്തിരി.
ആ മൂന്നാൾക്ക.
ലോപ്രേ എനിക്കൊരു പൂത്തിരി കേൾക്കണം.
അപ്പോ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ കളക്ഷൻ ഇട്ടാ.
പിന്നെ അവിടെ തിരക്കാ, ഫുൾ തിരക്കാ,
ഇന്ന് നമുക്ക് Abu fancy, Thiruvambady Abu fancy sponsor ചെയ്യുന്ന
ആ പ്രശ്നമല്ല.
ഫുൾ തിരക്കാ.
കൂറ്റമ്പാറ വെടിക്കെട്ട് ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കാൻ പോവുകയാണ്.
പിന്നെ
എന്തേ എന്തേ?
പിന്നെ എനിക്ക് കുഞ്ഞാ എന്നെ എടുക്കില്ല, എന്നെ എടുക്കില്ല.
ഇല്ലില്ല, നിങ്ങളിതിലൊന്നും പെടുന്നില്ല.
എനിക്ക് ക്യാമറ പോകും, എന്നെ ക്യാമറ, എൻ്റെ മുതലാളി എൻ്റെ ക്യാമറ പോകും.
ഏയ് നിങ്ങളൊന്നും ഇതിൽ പെടുകയല്ലോ.
മോഹൻലാലിക്ക് പ്രശ്നമല്ലേ?
മൊയലാളി പറഞ്ഞത് ഇതെന്താണ്?
മോഹൻലാലി നമ്മളെ ആളാണ്.
ഏതാ?
ഇത്
അതാണ് രാത്രികളെ പകലാക്കണ 120 ഷോട്ട്.
രാത്രികളെ പകലാക്കുന്ന 120 ഷോട്ട്. വേറെ ഏതാ എന്റെ സ്പെഷ്യൽ സാധനങ്ങൾ ഇപ്രാവശ്യങ്ങൾ ഇറക്കിയ?
ഇത് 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 തൃശ്ശൂർ പൂരത്തിന്റെ
തൃശ്ശൂർ പൂരത്തിന് ഇറക്കണ മേശപ്പൂത്തിരി. പിന്നെ
അപ്പൊ ഞാൻ മുതലാളി ചേപ്പങ്കോട്
ഏതാ? പിന്നെ അതിൻ്റെതാ Pepsi, tin beer, tin
Pepsi, ടിൻഡിയർ, ആ
ദാഹിക്കുമ്പോ കൊടുക്കാൻ
dear അല്ല ടിൻ ബിയർ.
ടിൻ ബിയർ. പിന്നെ ഏതാ 30 ഷോട്ട്, റോക്കറ്റ്, ഹെലികോപ്റ്റർ, ഡ്രോണ്.
അപ്പോൾ
പിന്നെ ഇതൊക്കെ എന്താ?
മണിയാട്ടം
ഇത് 3.5 ഇഞ്ച് പൈപ്പ് മുകളിൽ പോയി കൊട ഇറങ്ങണേ. അല്ല ആ അതന്നെ കൊട ഇറങ്ങണേ.
3.5 ഇഞ്ച് പൈപ്പോ?
ഓക്കെ അല്ലേ?
ഈ
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അല്ല, അതല്ല, പിന്നെ അതന്നെ
ആര് നമ്മളെ മേലേ
സന്തോഷത്തിന്റെ പേരിലുള്ള ഈ ഗുലാബാണ്
മറ്റേ പൊട്ടാസ് ഇട്ടാ
ഇപ്പൊ പൊട്ടിച്ചാ.
മത്താപ്പ്.
മത്താപ്പ്.
മലയുടെ തെങ്ങ് കയറില്ല.
അപ്പൊ ഈ കണ്ട സാധനങ്ങൾ മൊത്തം നമ്മൾ പെരെ കൊണ്ടാൻ പോട്ടെ.
തുടങ്ങാം.
ഇന്ന് രാത്രി നിരന്ന് പൊട്ടും. ഇത്
എവിടെ?
ആണ്.
ഏകദേശം എത്ര നേരം പൊട്ടി തീരാനുള്ള സാധനങ്ങളുണ്ട്?
ഇത് ഏകദേശം ഒരു മണിക്കൂർ അതന്നെ പരിപാടി.
1.5-2 മണിക്കൂർ പരിപാടിക്കുള്ള സാധനങ്ങളുണ്ട്.
എൻജോയ് ചെയ്ത് പൊട്ടിക്കുക.
അപ്പൊ നിങ്ങളെ ഷോപ്പിന്റെ പ്രത്യേകത എന്താണ് അബു ഫാൻസിന്റെ?
നമ്മള്
തൃശ്ശൂർ പൂരത്തിന് ഞങ്ങളാണ് ഇറക്കുന്നത്.
മുണ്ടല്ലേ മുണ്ടല്ലേ, ആ പറ.
തൃശ്ശൂർ പൂരത്തിന് നമ്മളാ പൊട്ടിക്കണേ.
ആ വേറെയുള്ള പ്രത്യേകതകള്
നോക്കാം.
പ്രത്യേകതകൾ എന്താ പറയുക?
ഏറ്റവും വിലക്കുറവില്.
ഞങ്ങളത് പറഞ്ഞാല് ആരെങ്കിലും കൊല്ലണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചാ ഫിംഗർ പ്രിന്റ് പോലും കിട്ടൂല അല്ലേ?
അതാ എന്റെ ഷോപ്പിനെ പറ്റി എനിക്ക് പറയാല്ലേ, മിതമായ നിരക്കില് ഏറ്റവും പുതിയ, ഏറ്റവും ക്വാളിറ്റി കൂടിയ, അതുപോലെ ഏറ്റവും വെറൈറ്റികളുള്ള പടക്കങ്ങൾ ഇറക്കി കൊടുക്കും.
അല്ല, മിതമായ നിരക്കിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ ട്രെൻഡിങ്ങിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എത്തിക്കും ഇവിടെ, ഇറക്കി കൊടുക്കും.
ഇതുവരെ ജനകോടികൾ കാണാത്ത തരം പടക്കങ്ങൾ ഓരോ സീസണിലും പുതിയ പുതിയ പുത്തൻ മാറ്റോട് പുത്തൻ ഉണർവോട് കൂടിയും വൈൽഡോപ്പർ ഇറക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഷഹൽ,
ഈ ഹെലികോപ്റ്റർ യൂസഫലിന്റെ
യൂസഫലിന്റെ ഹെലികോപ്റ്ററാണ്.
MES കള്ളന്തോട്ടിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. എന്തേ?
സംസാരിക്കും.
അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കാറിലെടുത്ത് വെച്ചിട്ട് കാറ് കരുതി കൊണ്ടുപോകണം കേട്ടോ പെരീക്ക്.
കാറിന്റെ ബാക്കിലൊക്കെ വെച്ചിട്ട് പൊട്ടിയാലേ
പടച്ചോനെ എന്തിൽ
എന്റെ ലൈസൻസ് ഒന്നും നിങ്ങളെ വെക്കേണ്ടി വരുമോ? ലൈസൻസ് ഉള്ളവരെ അറിയേണ്ടി വരും മിക്കവാറും.
മെല്ലെ പോവാട്ടോ,
അവൻ ഇത്ര പൊട്ടിക്കാനില്ല.
ആ പ്രശ്നമില്ല.
എനിക്കൊരു പൂത്തിരിയാണ് കേട്ടോ,
മെല്ലെ പോവാ, മെല്ലെ പോവാ,
ഏത് കമ്പിമുദ്ര?
എനിക്കൊരു പൂത്തിരിയാണോ? ആ വലിയ പൂത്തിരില്ലേ അത്.
ഓ ഓ
പിന്നെ മറ്റേതും ഏതറിയോ പൊട്ടാൻ സാധനല്ലേ?
മെല്ലെ പോവാട്ടോ. അപ്പൊ ഇതൊക്കെ വണ്ടി കയറ്റിയിട്ട് പെരെ പോവാട്ടോ നേരെ. ബാക്കി പരിപാടികളും ആഘോഷങ്ങളും വീട്ടിൽ വെച്ചാണ്
തിരുവിരി
ആ സാധനം അത് നല്ലത്.
ആഘോഷിക്കുന്നത്. കണ്ടോളൂ കേട്ടോ.
ഹലോ, ആ
എന്നാ അങ്ങോട്ട് വരി.
മണിയായിട്ട് വന്നിട്ടാണ്
മഴയത്തിരുന്നാ മതി, ഇജ്ജിന്ന കാണില്ല.
എന്നാ മണിയേട്ടോടെ ഇരുന്നോളി.
അത് നോക്കട്ടോ.
ബാസിലെ ഇവിടെ ഇവിടേക്ക് വരാൻ പറ്റുമോ?
പക്ഷെ അവിടെ എന്നാ കാണുമോ?
ഇങ്ങോട്ട് വരും ഫാസിൽക്ക്, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി.
അല്ല, കുഴപ്പമില്ല. മണിയേട്ടാ അങ്ങനെ സെറ്റപ്പിൽ ഇരിക്കണേ.
അല്ലല്ല, ഇങ്ങോട്ട് പോരി.
എടുത്തെടുത്തോ.
ആ
പോലത്തെ മതി, പൊട്ടിച്ചേട്ട കൂടിയാ
എന്താണ് അബു ഫാൻസി പറയേ.
അഭിമാൻസ് തിരുവമ്പാടി
ഒരുക്കുന്ന
ഒരുക്കുന്ന അടിപൊളി പടക്കങ്ങൾ, അടിപൊളി വെടിക്കെട്ട്.
അടിപൊളി വെടിക്കെട്ട്.
ആ ഏയ് അതല്ലേ
അതാണ് നമ്മളെ
കയ്യിലൊന്ന് പിടിച്ച് പൊട്ടിച്ചാ നിൽക്കണം കേട്ടോ.
എങ്ങനെ ഇത് കൊണ്ടുപോകാ അപ്പുറത്തേക്ക്?
ഈ അവനെ ഞാൻ പറയാം, പണ്ട് പറഞ്ഞ ഞാൻ പോലെ
എനിക്കൊരു വേണം കേട്ടോ.
കമ്പിത്തിരല്ലേ?
മണിയേട്ടൻ പോവാണോ?
ഞാൻ പോലെ നമുക്ക് മറ്റേ മറ്റേ പൊട്ടാഷ് മത്താപ്പ് ഞാൻ പറഞ്ഞു, അത് പാസ്സാക്കും.
നമ്മള് ചെറുതാ പൊട്ടിക്കുന്നത്, നമ്മള് ചെറുതാ പൊട്ടിക്കുന്നത്.
മണിയേട്ടൻ പാട്ട് പാടുവോ?
എന്ത് പാട്ടാ പറഞ്ഞു?
ഏതെങ്കിലും പാട്ട്.
ഏതിൽ പാട്ടറിയോ?
ഓടക്കുഴൽ വിളി കേട്ട്
രാധേ
സംഗതി ഉണ്ടേ.
ഗംഗേക്ക് പോയോ?
ഓടക്കോയിലും കെങ്ങും മിക്സായി.
അതായിക്കോട്ടെ, അത് വേണം. ഓടക്കുഴൽ വിളി കേട്ട് കണ്ണനെന്നെ വിളിച്ച്
ആ മറ്റേ പാട്ടാ.
പാട്ടാണ്.
കണ്ണനെന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ.
പാട്ട് പാടി ഞാൻ അടിക്കും, കളിക്കും, ഉറപ്പാ.
അടിക്കരുത്.
അല്ല, ഞാൻ കളിക്കാം, ഞാൻ കളിക്കും, ഞാൻ കളിക്കും പറയാ.
ഇപ്പൊ തന്നെ ഓവറാണ്.
ഏത് പാട്ടാ പാടാ? മലർക്കൊടി പാടിയാലോ?
മലർകൊടി.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു മണിയേട്ടനെ കണ്ട് നിങ്ങളെ സുന്ദര എന്താ വരി പറഞ്ഞ
ഏയ്
ആ, ഈ പാടി
കൺകോണിൽ സുവർഗവും കണ്ട്
മനേട്ടൻ പറഞ്ഞതരോ, ജീവിതം ഒന്നുള്ളൂ.
ആഘോഷിക്ക. അത്രയുള്ള മണിയേട്ടാ.
അത് മനേട്ടൻ പറഞ്ഞു അല്ലേ വേണ്ട.
ഒന്നേ ജീവിക്കണുള്ളൂ, മരിച്ചു പോകും.
അത്രേ ഉള്ളൂ.
അതിൻ്റെ ഉള്ളിലുള്ള സമയം ആഘോഷിച്ച് എൻജോയ് ചെയ്യാം.
ആ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
പക്ഷെ മനേട്ട തെങ്ങുമ്പോ കയറുമ്പോ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് മെഷീനുണ്ട്,
മെഷീന് കണ്ടൊരു കാര്യമില്ല, നമ്മളെ തടി നമ്മൾ കാക്കണം കേട്ടോ.
അത് മെഷീനുണ്ട്.
അതൊക്കെ ഇറങ്ങിയിട്ട്
അതെ,
ആ, അറിഞ്ഞില്ല.
മണിയേട്ടൻ ഇനി നമ്മൾ എന്ന് വരുമ്പോഴേ കാണാൻ പറ്റുക? ഇനി എന്ന് വരുമ്പോഴേ കാണാൻ പറ്റുക ഞങ്ങൾക്ക്?
സാലിനൊരു കോണ്ടാക്ട് ചെയ്താൽ മതി,
നമ്മളെ മുഷി കഴിയാ, നമ്മളെ മുഷി കഴിയാ, നമ്മുടെ പടക്കം സ്ഥലം ഉണ്ടാവുമല്ലോ, ഞാൻ ഉണ്ടാവും.
ആ ആ ഞാൻ അവനോട് വിളിക്കാൻ പറയണ്ടേ.
എൻ്റെ പേരൊക്കെ ഉണ്ട്, എൻ്റെ പേര് മുതലാളി അവർ പറഞ്ഞു മണിച്ചേട്ടൻ
ആ ഒരു സമയം എവിടേക്കെങ്കിലും ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ.
വണ്ടി കാറിലായിട്ട് പോവാം.
കാറിൽ പോവാം.
കാറിന് പോവാ, ഫ്രീ ആയിട്ട്.
എന്നിട്ട് നല്ല നല്ല പുഴ ക്യാമറയൊക്കെ ഇങ്ങനെ അടിച്ചടിക്കും.
നമ്മളത് വണ്ടിയുണ്ട്.
അതേ പറഞ്ഞ പാടില്ല, അത് വെള്ളടിക്കാൻ പാടില്ല.
ആ,
വെള്ളടിയില്ലട്ടോ.
ഈ ബോഡിന്റെ കുറ്റിയറമ്പ് നമുക്ക് അത് സൂക്ഷിക്കണ്ടേ.
നമ്മള് സെവൻ മണിയുടെ നല്ല സെവനപ്പ് വാങ്ങി തരും ഞങ്ങള്.
ആകെ മാറും.
അതല്ല അടിക്ക,
അടിച്ചിട്ട് സെവനപ്പ് പെപ്സിന്റെ അടിച്ചിട്ട് നമ്മള്
സെവനപ്പടി ബോർഡ് ഞാൻ കൊണ്ടുവരാ.
ആ, അടിച്ച് കൊടുക്കാം.
മന്തി.
ഈ നമ്മുടെ വീട് തൊട്ടപ്പുറത്തെ വീട്, അപ്പുറത്തെ വീട്
ഒരൽഫാമൊക്കെ അടിച്ച്. ആ അവിടെ തന്നെയാണ് വീട് വേണ്ടേ? ആ
അവർ കാഞ്ഞൂർ ബാക്കിയില്ലേ.
നമ്മളെ യൂട്യൂബേഴ്സിനോട് എല്ലാവരോടും മണിയേട്ടന് ഹായ് കൊടുക്കി.
ഒരു ഹായ് പറ
ഹായ്,
എല്ലാ യൂട്യൂബ് ആരാധകർക്കും നമസ്കാരം.
എല്ലാ യൂട്യൂബ് നമസ്കാരം.
മണിയേട്ടൻ്റെ ഒരു ഹായ്.
മണിയേട്ടൻ്റെ ഹായ്.
ഹായ്.
മണിയേട്ടൻ തിരുവാമ്പാടി.
മണിയേട്ടൻ തിരുവമ്പാടി, ചേപ്പനൂർ തിരുവമ്പാടി.
മണിയേട്ടന്റെ വിഷു ആശംസകൾ. മണിയേട്ടന്റെ വിഷു ആശംസകൾ.
ഹാപ്പി ന്യൂ ഇയർ അബു ബെൻസി.
Happy new year Rabbu fancy.
എൻ്റെ മുതലാളി.
അല്ല, മുതലാളി മുതലാളി അടിച്ചത്.
Vlog മണിയേട്ടൻ കൊണ്ടുപോയി
അപ്രതീക്ഷിതമായിട്ട് വന്നാണ്ട് വ്ളോഗ് കൊണ്ടുപോയി.
ഫുള്ള്.
മണിയേട്ടൻ നാളെ 2000 കൊണ്ടാ അറിയില്ലേക്കൂലേ മണിയേട്ടാ.
അത് നമുക്ക് സാധനം ഫുള്ള് കയറ്റി പോയ കേട്ടോ.
അത് പോടാ.
മണിയേട്ടന്റെ സ്കൂൾ കാലഘട്ടങ്ങളിൽ മണിയേട്ടൻ പഠിച്ചൊരു പാട്ട് പാടാൻ.
മേക്കൂ നൽകുവാൻ ശമൂല ശരകൻ നന്ദൻ കയ്യിലെ നൽകിയ സന്ന നിൻ്റെ അമ്മ തന്നോട് ചൊല്ലേണം പിന്നെ നീ എന്നെ മറക്കലേ എന്തെങ്കിലും എങ്കുഞ്ഞുറങ്ങിക്കോൾ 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 എൻ്റെ തങ്കം അമ്മയ്ക്കു നൽകുവാ ശെമൂല ശേലകൻ കായിലേ നൽകി ചെന്ന ഏയ് കണ്ണമ്മ കണ്ണമ്മ കറിയന്തേ, കണ്ണമ്മ കണ്ണമ്മ കറിയന്തേ, കാക്കരച്ചിയും കമ്പും ചോറും തിളച്ച് പൊങ്ങുമ്പോ കൈറ്റിളക്കളി കണ്ണാമേ, ലാലാലേ ലാലേ ലേ ലേ ലാലേ ലേ ലാ.
പെട്ടെന്ന് പ്രാർത്ഥനയിന്ന് മാറി. ഇതൊന്നും ഞങ്ങള് കേട്ടില്ലല്ലോ മണിയേട്ടാ.
ഐ തുവാ തുവാ നായ്ക്കുട്ടി, തുവാ തുവാ നായ്ക്കുട്ടി, ലാലാലേ ലാലേ ലേ ലേ ലാലേ ലീലാം.
നായ്ക്കുട്ടിയോ?
അത് ഞങ്ങളുടെ ആ കാര്യം ഇരിക്കാ പിന്നെ ഞങ്ങളുടെ നാട്ടിലെ പാട്ടത്, അമ്പലത്തിലെ പാട്ടുണ്ട്.
പടച്ചോനെ,
ആ പാട്ടത് ജനഗണ പാട്ട് ഇത് നമ്മ എന്നെ പഠിപ്പിച്ച മാഷാ.
ഈ ജനഗണ ജനഗണ
ജനങ്ങൾ പഠിപ്പിച്ച ഈ മാഷ പഠിപ്പിച്ചേ.
ആ ഗിറ്റ് മാഷ്.
ആ
ജനഗണ പാടി.
ജനഗണമനയധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ, പഞ്ചാബ സിന്ധു ഗുജറാട്ട മറാഠ ദ്രാവിഡ ഉത്കല ബംഗ യബുജു ജനായക ജയ ഹേ. അതൊക്കെ ഉണ്ടോ? വയസ്സമ്മൊക്കെ ഉണ്ടോ? ആ ചിറ്റിയല്ല. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
Thank you teacher. ആ വയസ്സമ്മാക്കണ്ടോ? ഓ ചിരിക്കുക.
ക്ലാസ്സിലെ
അത് പോസ്റ്റ് ചെയ്ത സീനാവോ?
അതെന്ത് കൊല്ലാട്ടില്ല.
ഇത് പോസ്റ്റ് ചെയ്താല്
എന്തേ? ആ പിന്നെ എന്താ വയസ്സാകുമ്പോ ഓരോരുത്തർ തെറ്റും, അത് ആ അങ്ങനെ ചെറിയ തെറ്റുകളൊക്കെ വരും.
അല്ല, വയസ്സാകുമ്പോ ഒക്കെ അങ്ങനെ. ആ ആ ആ
അതൊന്നും കരുതി അതിനൊക്കെ രാജ്യദ്രോഹത്തിന് കുറ്റം കൊടുത്താൽ അതിന്റെ നേരം ഉണ്ടാവുള്ളൂ.
തെറ്റിയ പോരെ.
മണിയേട്ടാ ഒരു ദിവസം നമുക്ക് കൂടണം കേട്ടോ, ഉഷാറാക്കാം.
ആയിക്കോട്ടെ.
ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് എന്റെ ഒപ്പം വിളിക്കൂട്ടാ.
നമ്മളെ മുഷിക ഞാൻ പുറത്തുണ്ടോ?
പോലെ
അപ്പം നമ്മൾ പടക്കങ്ങൾ ഫുള്ള് പർച്ചേസ് ചെയ്തിട്ടോ.
പടക്കങ്ങളൊന്നും എനിക്ക്
ഏകദേശം നല്ലൊരു സംഖ്യൻ്റെ പടക്കം കേട്ടോ അത്. എന്തായാലും 2 മണിക്കൂർ നിൽക്കാതെ പൊട്ടാല്ലേ സാധനങ്ങളുണ്ട്.
അതെ അതെ, അതാണ് മെയിൻ പവർ. ചിലപ്പോ സൈലന്റ് മനസ്സിലാക്കാരം.
ക്ലാസ്സിലുണ്ടെന്നാണ് 120 ഷോട്ട്.
നാളത്തെ കണ്ട അന്തം വിടും.
ബാസിൻ്റെ കയ്യിലുള്ള 100 രൂപ. ബാസിലെ തിരിച്ചല്ല കേട്ടോ.
120 ഷോട്ട്.
കൂടെ ഉണ്ടെങ്കിൽ ഇപ്പൊന്നും നിങ്ങളെ വിടൂല.
അല്ല ഞങ്ങളോട് പോവല്ലേ പറഞ്ഞേ, ഞങ്ങളോട് പറഞ്ഞു ഇന്ന് ഇപ്പം തന്നെ പോണോ, കുറച്ച് കഴിഞ്ഞോട്ടെ പറഞ്ഞു.
മണിയേട്ട ഫുള്ളാണ്.
എന്റെ മുതലാളി ഉണ്ട്,
ഹായ് ആയിക്കാ.
ഫ്രണ്ടാണ്.
ആ ഇതാണ്ടാ അബു ഫാൻസി പടക്കങ്ങൾ തിരുവമ്പാടിയാണ് നമുക്ക് വേണ്ട ഇന്നത്തെ വെടിക്കെട്ടിനുള്ള പടക്കങ്ങൾ മൊത്തം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇത് ഷായൽ എൻ്റെ ഇക്കാക്കിയല്ലേ, ഷായലും ഷായലിൻ്റെ ഇക്കാക്കി വേണ്ട. നമ്മൾ ഇവിടുന്നാണ് കഴിഞ്ഞൊരു 3-4 കൊല്ലമായിട്ട് നമ്മൾ വിഷുവിനും പെരുന്നാൾക്കും എല്ലാത്തിനും പടക്കം വാങ്ങാൻ വരൽ ഇവരെടുത്തേക്കാണ്.
കൊടക്കത്ത് പെണ്ണെട്ടിക്കാം, കൊട്ടക്കന്ന് വിട്ടിട്ടാണ് മലയാള ക്രെഡിറ്റ് കാർഡിലെ കൊടുക്കണേ.
വിശ്വസനീയമായ പടക്കങ്ങൾ. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്ന പടക്കത്തിന് ഏകദേശം ഒരു കൊല്ലം ഞാൻ പെരില പടക്കം ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് വെച്ചു.
എന്റെ അവസ്ഥ
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആ പടക്കം പൊട്ടി. ഇവന് പേടിയുണ്ടെങ്കിൽ പൊട്ടൂലേ പൊട്ടൂലേ.
ഇന്നലെ വിട്ടില്ലേ?
പക്ഷേ അതിലൊരു പടക്കം പോലും ബാക്കിയതെല്ലാം പൊട്ടി. അതെന്ത് മാജിക് ഞങ്ങളെ പടക്കത്തിന് നടക്കണേ?
അതാണ് ക്വാളിറ്റിയാണ് അതിന്റെ മാജിക്ക്.
ഇപ്പൊ വീട്
ക്വാളിറ്റി.
ആരെ
മണിയേട്ടന്റെ വീട്.
പോട്ടെ പോട്ടെ
മണിയേട്ടൻ ഇവിടെ എല്ലായിടത്തും മണിയേട്ടന്റെ വീടാണ്.
പോവാ.
അതാണ് മണിയേട്ടൻ.
പോട്ടെ പൊട്ടാസ് പൊട്ടാസ്.
നിങ്ങളെടുത്തില്ലേ?
അതാ മുതലാളി പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ?
മോലാളി 4 പൊട്ടാസ് കൊടുക്കും മോലാളി.
സെറ്റാക്കിയില്ലേ?
അയ്യാ മഴ കാണട്ടെ, ഇപ്പൊ കാണില്ല, മഴ കാണാറില്ല.
മുതലാളി മണിയേട്ടന് 4 പൊട്ടാസ് കൊടുക്കും.
ബാ എടുത്തേക്ക ബാ.
പൊട്ടാസ് മൊത്തം
അപ്പോൾ സാധനങ്ങൾ നമുക്ക് ഫുള്ള് വണ്ടിയിൽ വെക്കട്ടോ. അപ്പം ഇതിൻ്റെ ഫുള്ള് വെടിക്കെട്ട് വ്ളോഗ് മിക്കവാറും ഈ വ്ളോഗ് ഒറ്റ വ്ളോഗായിട്ടാവും വരിക. ഇതിൻ്റെ ബാക്കിൽ വരുന്ന വ്ളോഗാവും വെടിക്കെട്ട് വ്ളോഗ് വരും കേട്ടോ.
ഒരു ഉണ്ട തരാം.
ഒരു കിലോ ഉണ്ടാവില്ലേ?
ഉണ്ടേ ബാസിലേ, അത് വെക്ക്, 120 വെക്ക്. മേശപ്പൂത്തിരി ഉണ്ടോ അതിൽ? ഇല്ലല്ലോ.
എടാ, അതങ്ങനെ വെക്കാൻ പറഞ്ഞ കവറടക്കം വെക്കാൻ പറഞ്ഞോ?
കവറടക്കോ?
ഏത്? ആ, അതാ കവറടക്കം വെക്കാം. അല്ല, ഒന്നൊരു നല്ലൊരു ഏതെങ്കിലും മൂലം ഒന്ന് കാലിയാക്കി.
ആ മൂലം കണ്ടത്.
ഇങ്ങോട്ട് വെച്ചോ.
അതിന് അതവിടുന്ന് മാറ്റി ഇപ്പുറത്തേക്കൊക്കെ.
ഈ സാധനങ്ങൾ ഫുള്ള് ഇറക്കട്ടോ ഇവിടെ. ആ, എന്തേ ഇത് കുഴപ്പമുണ്ടോ?
ഫോട്ടോ എടുത്ത് ഫോട്ടോ നോക്കിയാണ് മല ഇഷ്ടപ്പെടില്ല,
ഓൻ ഫോട്ടോഗ്രാഫർ ഉണ്ടോ?
ആ ഫോട്ടോത്തിന് പോകാൻ ഇഷ്ടപ്പെടില്ല. മനുഷ്യക്കൊക്കെ
അതിന്റെ മുമ്പ് ഒരു ഫോട്ടോ എടുക്കട്ടോ.
ആ, മുതൽക്ക. അപ്പം ഇതാണ് നമ്മളെ മൊത്തം പടക്കങ്ങൾ കേട്ടോ. നമ്മളെ വണ്ടി നിറയെ പടക്കങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളപ്പോൾ ഷാനുണ്ട്, മണിച്ചേട്ടനുണ്ട്, പോവാണ്. കൂടണം കേട്ടോ, കൂടണം,
എനിക്ക് കാര്യം പറയട്ടെ,
ആയിക്കോട്ടെ.
അവിടെ കിടക്ക്, കൂടണം കേട്ടോ.
ഒരു കാര്യം പറയട്ടെ.
ഓക്കെ. അപ്പം ഈച്ചുണ്ട്, വൈൽഡ് ഉണ്ട്, ബാസിലുണ്ട്, മണിയേട്ടനുണ്ട്. നമ്മളെല്ലാവരും കൂടെ പടക്കങ്ങൾ മൊത്തം വാങ്ങി. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് പൊട്ടിക്കണ വ്ളോഗ് മിക്കവാറും ഈ വ്ളോഗിലാവില്ല വരിക, അടുത്ത വ്ളോഗിലാവും. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ please to subscribe, like and പറ്റുന്നതൊക്കെ അമർത്തുക.
മക്കളൊക്കെ പഠിക്കണോ? എന്തൊക്കെ
അപ്പോൾ അടുത്ത വ്ളോഗ് കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇതിൻ്റെ അടുത്ത വ്ളോഗ് പൊട്ടുന്ന വ്ളോഗ് വേറെ തന്നെ ചാനലിൽ വരുന്നതാണ്, നെക്സ്റ്റ് വ്ളോഗിൽ വരുന്നതാണ്.
പഠിപ്പിക്ക്.